ഊട്ടിയിലെ ഏറ്റവും പുരാതനമായ ചർച്ച് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ചർച്ചിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ കാണുന്നതാണ് ആ ഒരു ചർച്ച്, St Stephens Church. ഈ ഒരു ചർച്ച് ശരിക്കും ഊട്ടിയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററൊക്കെ ഉള്ളൂ. ഊട്ടിയിൽ നിന്ന് ഗൂഡല്ലൂരിലേക്ക് പോകുന്ന ആ ഒരു വഴിയിലാണ് ഈ ഒരു ചർച്ച് ഉള്ളത്. ശരിക്കും റോഡ് സൈഡിൽ തന്നെയാണ്, ഇതിൻ്റെ കോമ്പൗണ്ട് റോഡ് സൈഡിൽ തന്നെയാണ്. ഈ ഒരു ചർച്ച് ബ്രിട്ടീഷ് ഇന്ത്യ കാലഘട്ടത്തിലാണ് പണിതത്. അന്നത്തെ ബ്രിട്ടീഷ് ഗവർണറായിരുന്ന സ്റ്റീഫൻ ലഷിങ്ടൺ ആണ് ഈ ഒരു ചർച്ച് പണിതത്. ഇങ്ങനെയൊരു ചർച്ച് പണിയാനുള്ള മെയിൻ കാരണമായിട്ട് അദ്ദേഹം കണ്ടത് അന്നത്തെ കാലത്തുണ്ടായിരുന്ന ബ്രിട്ടീഷുകാർക്ക് മാസ് കണ്ടക്ട് ചെയ്യാനായിട്ട്, എക്സ്ക്ലൂസീവായിട്ട് മാസ് കണ്ടക്ട് ചെയ്യാനായിട്ട് ഒരു ചർച്ചില്ലായിരുന്നു. അതിനുവേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെയൊരു ചർച്ച് പണിതത്. നമുക്ക് ചർച്ച് കോമ്പൗണ്ടിലൂടെ ഒന്ന് നടന്നു നോക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് ചർച്ച് കോമ്പൗണ്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. കുറേ പൂച്ചെടികളൊക്കെ നട്ടുവെച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ പൂവുണ്ട്, ഇലച്ചെടികൾ എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ എല്ലാ ബ്രിട്ടീഷ് കാലഘട്ടത്തിലുണ്ടായിരുന്ന ചർച്ചുകളിലും ഉള്ള പോലെ, അല്ലെങ്കിൽ ബ്രിട്ടീഷ് ബംഗ്ലാവുകളിലൊക്കെ ഉള്ള പോലെ കുറേ ചൂളമരവും ഇവിടെയുണ്ട്. അത് എന്താണെന്നറിയില്ല, ബ്രിട്ടീഷുകാരുമായിട്ട് ചൂളമരത്തിന് എന്താ ബന്ധമെന്നറിയില്ല. അവർ ഉള്ളിടത്തെല്ലാം, അവർ താമസിക്കുന്നിടത്ത്, അവരുടെ പള്ളിയിൽ എല്ലാം ഈ ഒരു ചൂളമരം കാണാൻ സാധിക്കും. അത് ഇവിടെയുണ്ട്. മെയിൻ എൻട്രൻസിൽ നിന്ന് തുടങ്ങാം. എൻട്രൻസിലെ ബോർഡിൽ എസ്റ്റാബ്ലിഷ്ഡ് എയ്റ്റീൻ തേർട്ടി വൺ എന്നാണ് എഴുതിയിരിക്കുന്നത്. എയ്റ്റീൻ ട്വൻറ്റി നയനിൽ ചർച്ചിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ ഇട്ടു. എയ്റ്റീൻ തേർട്ടിയിൽ അന്നത്തെ Calcutta bishop John Matthias Turner ഈ പള്ളി വിശുദ്ധീകരിച്ചു, അതായത് പള്ളി വെഞ്ചരിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് ഏപ്രിൽ മൂന്നിന് ഒരു ഈസ്റ്റർ ദിവസം പൊതുജനങ്ങൾക്ക് പള്ളി തുറന്നു കൊടുത്തു. അപ്പോൾ ഈ കാണുന്ന പള്ളി പണിയാൻ അധികം സമയമൊന്നും എടുത്തില്ല, വെറും രണ്ട് വർഷമേ എടുത്തുള്ളൂ. ഒരു വർഷത്തിനുള്ളിൽ വെഞ്ചരിച്ചു. സാധാരണ വെഞ്ചരിക്കുന്നത് പണി ഫുൾ കഴിയുമ്പോഴല്ലേ, അങ്ങനെ നോക്കുമ്പോൾ ഒരു വർഷമേ പണിയാനെടുത്തുള്ളൂ. മേ ബി എന്തെങ്കിലും ഇൻറ്റീരിയർ വർക്ക് ചെയ്യാൻ മിച്ചമുണ്ടായതുകൊണ്ടായിരിക്കുമോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വരെ പൊതുജനങ്ങൾക്കായി ഈ ഒരു പള്ളി തുറന്നു കൊടുക്കാൻ വെയിറ്റ് ചെയ്തത്? അറിയില്ല. എന്തായാലും ഒരു വർഷമല്ല രണ്ട് വർഷം കൊണ്ട് പള്ളിയുടെ പണി തീർത്തു എന്ന് വിചാരിക്കാം. അങ്ങനെ നോക്കിയാലും ഈ പള്ളിയുടെ കൺസ്ട്രക്ഷൻ എത്ര പെട്ടെന്നാണ് തീർന്നത്, വെറും രണ്ട് വർഷം കൊണ്ട്, അതും ആയിരത്തി എണ്ണൂറുകളിൽ. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു പള്ളി ഒരു മാൻമെയ്ഡ് വണ്ടറാണ്. ആയിരത്തി എണ്ണൂറുകളിൽ ഇങ്ങനെ ഒരു പള്ളി പണിയുക എന്ന് പറയുന്നത് ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. ആ ടാസ്ക് രണ്ട് വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത ലേബറേഴ്സ് സൂപ്പർ ഹ്യൂമൻസ് തന്നെയായിരിക്കണം. ഈ പള്ളി പണിയാൻ അന്നത്തെ കാലത്ത് ഇരുപത്തിനാലായിരം രൂപയായി എന്നാണ് വിക്കിപീഡിയ പറയുന്നത്. ഈ ചർച്ച് ഡിസൈൻ ചെയ്തിരിക്കുന്നത് John James Underwood ആണ്. അദ്ദേഹം മദ്രാസ് റെജിമെൻറ്റിൻ്റെ ക്യാപ്റ്റനായിരുന്നു. മദ്രാസ് റെജിമെൻറ്റിൻ്റെ എഞ്ചിനീയറിംഗ് വിങ്ങിൻ്റെ ക്യാപ്റ്റനായിരുന്നിരിക്കാം. ബ്രിട്ടീഷുകാർ ഇവിടെ പണിത ചർച്ചുകളിൽ പലതും അന്ന് കാലത്ത് ബ്രിട്ടനിലുണ്ടായിരുന്ന ചർച്ചുകളുമായി സാമ്യം പുലർത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അന്ന് കാലത്ത് ബ്രിട്ടനിലുള്ള ഏതെങ്കിലും പള്ളിയുമായി സെയിൻറ്റ് സ്റ്റീഫൻസ് ചർച്ചിനും എന്തെങ്കിലും സാമ്യം കാണും. ചർച്ചിൻ്റെ എൻട്രൻസിലുള്ള ബോർഡ് ശ്രദ്ധിച്ചിരുന്നോ?
അതിൽ പ്രസ്ബൈറ്റർ എന്നൊരു ടേം ശ്രദ്ധിച്ചിരുന്നോ? ആ ടേമിൻ്റെ മീനിങ് എന്താണെന്ന് ഏതെങ്കിലും സി എസ് ഐ ക്രിസ്ത്യൻസ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാമോ? പ്രീസ്റ്റാണോ, പാസ്റ്ററാണോ, കൈക്കാരനാണോ? ആകെ മൊത്തം കൺഫ്യൂഷൻ. ഒന്ന് ക്ലിയർ ചെയ്ത് തരാമോ? ഒരു വീട് പണിയുമ്പോൾ ആദ്യം പ്ലാൻ വരയ്ക്കുകയാണ് ചെയ്യുക. ഈ പള്ളി പണിതപ്പോഴും അത് തന്നെയായിരിക്കും ചെയ്തത്. കെട്ടിടത്തിൻ്റെ പ്ലാൻ ഒരു റെക്റ്റാങ്കുലർ ഷേപ്പാണ്. പള്ളി ചുറ്റി നടന്നപ്പോൾ അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. ഈ ഒരു ചർച്ച് ബ്രിട്ടീഷുകാർ പണിതതുകൊണ്ട് തന്നെ ഈ ചർച്ചിൽ ഇഷ്ടം പോലെ കൊളോണിയൽ എലിമെൻറ്റ്സ് ഉള്ള കൊളോണിയൽ സ്റ്റൈൽ ആർക്കിടെക്ചർ ആണെന്ന് പറയാം. മിക്ക ബ്രിട്ടീഷ് ചർച്ചുകളും, അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ പണിത മിക്ക ചർച്ചുകളും ഗോത്തിക് സ്റ്റൈലാണ് ഫോളോ ചെയ്യുന്നത്. പോയിന്റഡ് ആർച്ചുകളും സ്പൈറുകളുമൊക്കെയാണ് ഗോത്തിക് സ്റ്റൈലിനെ വ്യത്യസ്തമാക്കുന്നത്. ചർച്ചിൻ്റെ ടോപ്പിൽ പിരമിഡ് അല്ലെങ്കിൽ കോണിക്കൽ ഷേപ്പിൽ കൂർത്തു കാണുന്ന ഭാഗമാണ് സ്പയർ. ക്ലോക്കുള്ള ആ സ്ട്രക്ചർ ചർച്ചിൻ്റെ ടവറാണ്. സാധാരണ ചർച്ചിൻ്റെ ടവറാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കൂർത്ത ഷേപ്പിൽ അവസാനിക്കുന്നത്.
മിക്ക ചർച്ചുകളിലും ടവറിൻ്റെ ടോപ്പിലായിട്ട് കോണിക്കൽ ഷേപ്പോ പിരമിഡ് ഷേപ്പോ വരും. അതായത് കോണിക്കൽ ഷേപ്പിലോ പിരമിഡ് ഷേപ്പിലോ ആയിരിക്കും ടവർ അവസാനിക്കുന്നത്.
ഇവിടെ ടവറിൻ്റെ നാല് സൈഡിലുമാണ് പിരമിഡ് ഷേപ്പ് ഉള്ളത്. ആ ഒരു പിരമിഡ് ഷേപ്പ് ചർച്ചിൻ്റെ ഭിത്തികളിലും മെയിൻ എൻട്രൻസിലുമെല്ലാം റിപ്പീറ്റ് ആകുന്നുമുണ്ട്. മെയിൻ എൻട്രൻസിൽ പിരമിഡ് ഷേപ്പ് കൂടാതെ കോണിക്കൽ ഷേപ്പുമുണ്ട്. ചർച്ചിൻ്റെ ടവർ കൂർത്ത രീതിയിൽ, അതായത് പിരമിഡായോ കോണായോ ഒക്കെ എൻഡ് ചെയ്യുമ്പോഴാണ് അതിനെ സ്പയർ എന്ന് പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഈ ഒരു ചർച്ചിൻ്റെ ടവറിൻ്റെ ഭിത്തികളിൽ സ്പയർ ഡിസൈൻ ഉണ്ട്. പക്ഷേ കോണിക്കൽ ഷേപ്പിലോ പിരമിഡ് ഷേപ്പിലോ അല്ല ഈ ഒരു ചർച്ചിൻ്റെ ടവർ ടോപ്പിൽ എൻഡ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ സ്പയർ എന്ന ചെക്ക് ബോക്സ്, അതായത് ഗോത്തിക് സ്റ്റൈൽ ആർക്കിടെക്ചറിലെ സ്പയർ എന്ന ചെക്ക് ബോക്സ് ടിക്ക് ആകുമോ എന്ന് എനിക്കറിയില്ല. അതിനെപ്പറ്റി എനിക്ക് വലിയ നോളജൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ കൺഫേം ആയിട്ട് പറയുന്നില്ല. മേ ബി ഭിത്തികളിൽ സ്പയർ ഡിസൈൻ ഉണ്ടെങ്കിലും ഗോത്തിക് സ്റ്റൈലായിട്ട് കണക്കാക്കുമായിരിക്കും, അങ്ങനെ ആയിരിക്കാം. ഇനി ഈ ഒരു ടവറിൻ്റെ ടോപ്പിൽ പണ്ട് പിരമിഡ് ഷേപ്പ് ഉണ്ടായിരുന്നോ, അത് നീക്കം ചെയ്തതാണോ, അങ്ങനെ ആയിരിക്കുമോ, അതും എനിക്കറിയില്ല. എന്തായാലും അതൊക്കെ അറിയണമെങ്കിൽ ഒരു ടൈം മെഷീൻ എൻ്റെ കയ്യിൽ വേണ്ടി വരും. അതെന്തായാലും എൻ്റെ കയ്യിലില്ല. എന്തായാലും ഈ ചർച്ചിൻ്റെ എൻട്രൻസ് പോയിൻറ്റഡ് ആർച്ച് ഷേപ്പിലാണ്. അതുപോലെ തന്നെ വിൻഡോസ് എല്ലാം പോയിൻറ്റഡ് ആർച്ച് ഷേപ്പിലാണ്. അപ്പോൾ പോയിൻറ്റഡ് ആർച്ച് എന്ന ആ ഒരു ചെക്ക് ബോക്സ് ടിക്കാവുന്നുണ്ട്. പള്ളിയുടെ ടവറിൽ ക്ലോക്കൊക്കെ ഉണ്ട്. ക്ലോക്ക് ഇപ്പോഴും ഫങ്ഷണലാണ്. വൺ എയ്റ്റി പ്ലസ് ഇയേഴ്സ് മഞ്ഞും മഴയും വെയിലും കൊണ്ടിട്ടും നന്നായി വർക്കാകുന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലോക്കിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ക്ലോക്കുള്ള ടവറിൽ മറ്റൊരു സർപ്രൈസ് കൂടെയുണ്ട്. അത് ബെല്ലാണ്.
ബെല്ലെന്ന് വെച്ചാൽ ഓർഡിനറി ബെല്ലല്ല. നാല് ചുറ്റിക പോലത്തെ സ്ട്രക്ചർ ആൽഫബറ്റ് വി തലതിരിച്ച് വെച്ച പോലെ ഷേപ്പുള്ള മരപ്പലകയിലേക്ക് മെറ്റൽ വയർ കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. ചുറ്റികകൾ പുള്ളിയിലൂടെ ഒരു മെറ്റൽ വയറുമായി കണക്ട് ചെയ്തിരിക്കുകയാണ്. ഈ മെറ്റൽ വയർ വലിക്കുമ്പോൾ കേൾക്കാൻ രസമുള്ള സൗണ്ട് ഉണ്ടാകുന്നു. ഞാനിപ്പോൾ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കങ്ങോട്ട് മനസ്സിലായി കാണില്ല. കണ്ടറിവിൻ്റെ അത്ര വരില്ലല്ലോ കേട്ടറിവ്. എനിക്കും കേട്ടുള്ള അറിവേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ല. അറ്റ്ലീസ്റ്റ് ബെല്ലടിക്കുന്നതെങ്കിലും കേൾക്കാൻ പറ്റിയിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. അതും കേൾക്കാൻ പറ്റിയില്ല. കുർബാനയുടെ ടൈം വന്നാൽ ആ സൗണ്ട് കേൾക്കാൻ പറ്റുമായിരിക്കും. ഇന്നിപ്പോൾ സൺഡേ അല്ല, സൺഡേ മാത്രമേ ഇവിടെ സർവീസുള്ളൂ. സൺഡേ മാത്രമേ സർവീസുള്ളൂ എന്ന് ഞാൻ പറയാൻ കാരണം ഫ്രണ്ടിൽ തന്നെ മെയിൻ എൻട്രൻസിൽ അത് എഴുതിയിട്ടുണ്ടായിരുന്നു. ബെല്ലിൻ്റെ സൗണ്ട് എങ്ങനെയാണെന്ന് അറിയാൻ ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇങ്ങോട്ടുള്ള ട്രിപ്പ് സൺഡേ ആക്കുന്നതായിരിക്കും നല്ലത്. ഈ പള്ളിയുടെ ഡിസൈനിൽ കുറേ എലിമെൻറ്റ്സ് റിപ്പീറ്റ് ആവുന്നുണ്ട്.
പോയിന്റഡ് ആർച്ച് വിൻഡോസ്, വിൻഡോസിൻ്റെ ഇടയിലുള്ള പില്ലേഴ്സിൻ്റെ ഡിസൈൻ എല്ലാം ഐഡൻറ്റിക്കലാണ്. വലിയ റിനോവേഷൻ ഒന്നും പള്ളി പണിതതിന് ശേഷം നടത്തി കാണില്ല. അതുകൊണ്ട് ഇത് പ്യുവർ ബ്രിട്ടീഷ് ആർക്കിടെക്ചർ ആണെന്ന് പറയാം. ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകത സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോസ് ആണ്. ചായം പൂശിയ ഗ്ലാസ് വിൻഡോസ്. യേശുവിൻ്റെ കുരിശുമരണവും മാതാവ് ഉണ്ണി യേശുവിനെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ചിത്രവുമൊക്കെ സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോകളിലുണ്ട്. പള്ളിയുടെ ഉള്ളിൽ വീഡിയോഗ്രഫി അലൗഡ് അല്ല, അതുകൊണ്ട് സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോസ് പുറത്തുനിന്ന് കാണിക്കാം. ഇത് യേശുവിൻ്റെ കുരിശുമരണം കാണിക്കുന്ന സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോയാണ്. ഇതിപ്പോൾ ഉള്ളിൽ നിന്ന് ലൈറ്റ് പുറത്തേക്ക് വരുന്നത് കൊണ്ടാണ് നന്നായിട്ട് കാണാൻ സാധിക്കുന്നത്. സാധാരണ പുറത്തു നിന്നുള്ള സൂര്യൻ്റെ വെട്ടം ഉള്ളിലേക്ക് വരുമ്പോൾ ഉള്ളിൽ നിന്ന് ഈ ഒരു സീൻ നല്ല ഭംഗിക്ക് കാണാൻ സാധിക്കും. പുറത്തുനിന്ന് അത്രയ്ക്ക് വ്യക്തമാകുകയുമില്ല. ഇതിപ്പോൾ ലക്കുള്ളത് കൊണ്ടാണ് പുറത്തുനിന്ന് ഈ ഒരു സീൻ കാണാൻ പറ്റിയത്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് ഈ സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ ഒരു സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോയിലെ സീൻ വ്യക്തമല്ലല്ലോ, പ്രകാശം പാസ്സാകാത്തത് കൊണ്ടാണ് വ്യക്തമാകാത്തത്. ഇതുപോലെ കുറേ സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോസ് ഉണ്ട്. എല്ലാ സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോസും ചർച്ചിൻ്റെ ഉള്ളിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോസിലൂടെ ചർച്ചിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ലൈറ്റ് ദൈവിക വെളിച്ചം അല്ലെങ്കിൽ ഡിവൈൻ ലൈറ്റായാണ് കണക്കാക്കുന്നത്. യേശുവിൻ്റെ സിമ്പിളായും പ്രത്യാശയുടെയും സത്യത്തിൻ്റെയും ജീവൻ്റെയും സിമ്പിളായും സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോസിലൂടെ വരുന്ന ലൈറ്റിനെ കണക്കാക്കുന്നു. നെക്സ്റ്റ് ടൈം ഏതെങ്കിലും ചർച്ചിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുമ്പോൾ സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോസിലൂടെ ലൈറ്റ് കാണുമ്പോൾ ആ ലൈറ്റിന് ഇങ്ങനെയും അർത്ഥമുണ്ടെന്ന് കൂടി ഓർത്തു വെച്ചോളൂ.
ചർച്ചിൻ്റെ ഫൗണ്ടേഷൻ്റെ അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, അതെന്താണെന്നൊന്ന് നോക്കാം.
ഈ ഒരു ഭാഗം അൾത്താരയുടെ ബാക്കായിരിക്കും, അതായത് അൾത്താരയുടെ ഭിത്തിയുടെ എക്സ്റ്റീരിയർ പാർട്ട്. ഇതിൻ്റെ ബേസിലായിട്ട് A M zero one eighteen seventy six എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിപ്പോൾ എന്തായിരിക്കും? എ എം സി വൺ ആണോ? എനിക്കറിയില്ല. ആകെ മൊത്തം കൺഫ്യൂഷനാണ്. അത് വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് തന്നെ എനിക്കറിയില്ല. എയ്റ്റീൻ സെവൻറ്റി സിക്സിൽ എന്തായിരിക്കും സംഭവിച്ചത്? എ എം സീറോ വൺ എന്തായിരിക്കും? എനിക്കിതങ്ങോട്ട് ഡീകോഡ് ചെയ്യാൻ പറ്റുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപത്താറും ഈ ചർച്ചുമായിട്ടുള്ള ആ ഒരു റിലേഷൻ എന്തായിരിക്കുമെന്ന് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. എനിക്ക് ആൻസർ ഒന്നും കിട്ടിയില്ല, റെലവൻ്റ് ആയിട്ടുള്ള ആൻസർ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഗൂഗിളിന് പോലും ഇതെന്താണെന്ന് അറിയില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് എനിക്കറിയാൻ പറ്റുക? ചിലപ്പോൾ ഈ ചർച്ചുമായി ബന്ധപ്പെട്ടവരോട് ചോദിച്ചാൽ എൻ്റെ ഡൗട്ടിന് ഉത്തരം കിട്ടിയേക്കുമായിരിക്കും. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതെന്താണെന്ന് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
ഈ ഒരു ചർച്ചിൻ്റെ ഫ്രണ്ടിൽ ഞാനങ്ങനെ ക്രോസ് ഒന്നും കണ്ടില്ല. ഞാൻ ശ്രദ്ധിക്കാഞ്ഞാണോന്നറിയില്ല, കണ്ടില്ല. പക്ഷേ ബാക്കിലേക്ക് വന്നപ്പോൾ ക്രോസ് ഉണ്ട്. പ്രത്യേക ഷേപ്പിലുള്ള ക്രോസാണ്, അത് കാണിക്കാം.
ഈ ഒരു ക്രോസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അൺയൂഷ്വൽ ക്രോസാണ്. ഈ ക്രോസിൻ്റെ സ്പെഷ്യൽ മീനിങ്ങോ ഒറിജിനോ ഒന്നും എനിക്കറിയില്ല. There has to be something special about this cross. ഈ ക്രോസിൻ്റെ ഒറിജിനും മീനിങ്ങുമെല്ലാം എനിക്കൊരു മിസ്റ്ററിയാണ്. ഇതാണ് രണ്ടാമത്തെ ക്രോസ്. നടുക്കൊരു റോംബസ് ഷേപ്ഡ് ഹോളൊക്കെയുള്ള ഒരു ക്രോസ്. ഈ പള്ളിയുടെ എക്സ്റ്റീരിയറിൽ കണ്ട രണ്ട് ക്രോസും ചെറുതാണെങ്കിലും ഷേപ്പ് കൊണ്ട് യുണീക്കാണ്. രണ്ട് ക്രോസിനെക്കുറിച്ചും എനിക്കൊരു ധാരണയുമില്ല. ഡിസൈൻ വൈസ് വ്യത്യസ്തമാക്കിയതാണോ അതോ ഈ രണ്ട് ക്രോസിനും ഹിഡൻ മീനിങ് ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഗൂഗിൾ ലെൻസ് വഴി സെർച്ച് ചെയ്തൊക്കെ നോക്കി, പക്ഷേ ഗൂഗിൾ ലെൻസിനും ഈ ക്രോസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. ഈ ക്രോസുകളുടെ ഡിസൈൻ എന്താ ഇങ്ങനെ, ക്രോസുകളുടെ പേരെന്തായിരിക്കും, ക്രോസുകൾക്ക് സ്പെഷ്യൽ മീനിങ് ഉണ്ടോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് എൻ്റെ മനസ്സിലിങ്ങനെ ഉത്തരമില്ലാതെ കിടക്കുന്നുണ്ട്. അതിനുത്തരം കിട്ടാൻ ചാൻസുമില്ല.
ചർച്ചിൻ്റെ ബാക്കിലായിട്ടാണ് സെമിത്തേരി. സെമിത്തേരിയിൽ കൂടുതലായിട്ടും ബ്രിട്ടീഷുകാരെയാണ് അടക്കിയിരിക്കുന്നത്. ഇന്ത്യക്കാരും ഉണ്ട്, പക്ഷേ കൂടുതലും ബ്രിട്ടീഷുകാരാണ്, പണ്ടുള്ള ബ്രിട്ടീഷുകാർ. നമുക്കൊന്ന് കണ്ടാലോ? ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതുപോലെയല്ല ശവക്കല്ലറകൾ ഇരിക്കുന്നത്. ശരിക്കും ഡിഫറെൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത ആ ഒരു ഷേപ്പോ സൈസോ ഒന്നുമല്ല. ക്രോസുകളും അധികമൊന്നും കാണാനുമില്ല. പ്രത്യേക ഷേപ്പിലാണ് പണിത് വെച്ചിരിക്കുന്നത്. ഈവൻ തുളസിത്തറയുടെ ആ ഒരു ഷേപ്പിലൊക്കെയുള്ള കല്ലറയുണ്ട്, കാണിക്കാം. ഇതാ, ഇത് കണ്ടില്ലേ? വേണമെങ്കിൽ തുളസിത്തറയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യാം. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് ഗ്രാനൈറ്റിലുള്ള കല്ലറകളാണ്. ക്രോസൊക്കെ വെച്ചിട്ട് സെൽറ്റിക് ക്രോസും അല്ലെങ്കിൽ കാൽവറി ക്രോസൊക്കെ വെച്ചിട്ടുള്ള കല്ലറകളാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത്. അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് പള്ളിക്കുന്നിലുള്ള ആ ഒരു കല്ലറകളെല്ലാം അങ്ങനെയായിരുന്നു. ഇവിടെ വന്നപ്പോൾ നേരെ ഡിഫറെൻ്റാണ്. ബോക്സ് ടൈപ്പ് കല്ലറകളാണ് കൂടുതലും. കാണുന്നില്ലേ? ക്രോസ് വളരെ ചുരുക്കമുള്ളൂ. മേ ബി അന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു സ്റ്റൈലായിരുന്നിരിക്കാം ആൾക്കാർ പിന്തുടർന്നത്. അതുകൊണ്ടായിരിക്കാം ഈ കല്ലറകളെല്ലാം ഇങ്ങനെ ഇരിക്കുന്നത്.
ആദ്യം ഈ നാരോ പാത്ത് എവിടെയാണ് എൻഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. മിക്കവാറും ഗ്രേവ്യാർഡിൻ്റെ ആർഗ്യുബ്ലി ഹയസ്റ്റ് പോയിന്റിൽ ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളെ അടക്കിയിട്ടുണ്ടാകും. ഈ ഒരു തോട്ടാണ് എന്നെ ഈ വഴിയിലൂടെ നടക്കാൻ പ്രേരിപ്പിച്ചത്. എന്തായാലും എൻ്റെ ഗസ്സിങ് തെറ്റിയില്ല. വില്യം ഗ്രഹാം മക്യുവറിൻ്റെ കല്ലറയാണിത്. സിഞ്ചോണ പ്ലാന്റേഷൻ്റെ സൂപ്രണ്ടൻ്റായിരുന്നു William Graham McIvor. ഈ സിഞ്ചോണ പ്ലാന്റേഷനെ കുറിച്ച് ഊട്ടിയിലേക്കുള്ള ബസ് യാത്രാ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഊട്ടിയിലുള്ള ബൊട്ടാനിക്കൽ ഗാർഡൻ്റെ ആർക്കിടെക്റ്റായും William Graham McIvor അറിയപ്പെടുന്നു. പല ടൈപ്പ് വിദേശ ഫ്രൂട്ട്സും പ്ലാന്റ്സും ട്രീസുമെല്ലാം ഊട്ടിയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് മക്യുവറാണ്. ആൾ പുലിയാണ്, അല്ല ആൾ പുലിയായിരുന്നു. മക്യുവറിൻ്റെ അടുത്തായി ജെയിംസ് ഹാളും കമീല ഹാളുമുണ്ട്. കമീല ഹാൾ റെക്കോർഡ് ഹോൾഡറാണ്. എഴുപത്തൊന്ന് വയസ്സ് വരെ ജീവിച്ചു. അന്നത്തെ കാലത്ത് മിക്ക വിദേശികളും അറുപതാകുമ്പോഴേക്കും ഔട്ടാകും. ഇവിടെ അടക്കിയിട്ടുള്ള മിക്ക വിദേശികളുടെയും ഏജ്, അതായത് മരിച്ചപ്പോഴുള്ള ഏജ് ഫിഫ്റ്റി ടു സിക്സ്റ്റി ആണ്. പക്ഷേ കമീല അന്നത്തെ കാലത്ത് എഴുപത്തൊന്ന് വയസ്സ് വരെ ജീവിച്ചു. ഈ റെക്കോർഡ് ആരും ബ്രേക്ക് ചെയ്യാൻ ചാൻസ് ഇല്ല. എന്തായാലും ഈ ഗ്രേവ്യാർഡിൽ എഴുപത്തൊന്നിനെ മറികടന്ന മറ്റൊരു ബ്രിട്ടീഷുകാരനോ ബ്രിട്ടീഷുകാരിയോ ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. Well done Camilla.
ഈ ഒരു ഗ്രേവ് യാർഡിൻ്റെ ഒത്ത നടുക്കായിട്ട് ഒരു സ്ട്രക്ചറുണ്ട്, ഒരു ബിൽഡിംഗ് പോലത്തെ സ്ട്രക്ചർ. ഞാൻ വിചാരിച്ചത് പ്രീസ്റ്റുകൾക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള സ്ട്രക്ചറാണെന്നാണ് ആദ്യം. പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. എന്നിട്ട് അതിന് ചുറ്റും നടന്നു നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതും ഒരു കല്ലറ തന്നെയാണ്. ആ ഒരു ഷേപ്പിൽ പണിത കല്ലറയാണത്.
ലൂസി കരോളിൻ വെസ്റ്റൻ്റെ ശവകുടീരമാണ് ഈ കാണുന്ന മിനി വീട് പോലത്തെ സ്ട്രക്ചർ. ലൂയിസിൻ്റെ ഭാര്യയാണ് ലൂസി. ഗ്രേവ്യാർഡിൽ കയറുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുന്ന പോലെ അത്രയ്ക്ക് വലുപ്പത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എൻ്റെ ശ്രദ്ധ ആകർഷിച്ച മറ്റൊരു കല്ലറയാണിത്. നാല് കാലുള്ള കല്ലറ. ഒരു പ്രത്യേക ലുക്കല്ലേ? അതെന്തായിരിക്കും ഇങ്ങനെ ഒരു ഡിസൈൻ? മിഡ് നൈറ്റിൽ ഇനി ഈ കല്ലറ നടക്കുമോ?
ഡിസ്റെസ്പെക്റ്റ് അല്ല കേട്ടോ, ഇമാജിനേഷനാണ്. രാത്രി ഇങ്ങനെ ഈ കല്ലറ നടക്കുന്നതായി എൻ്റെ മനസ്സിൽ ഒരു ഇമാജിനേഷൻ വന്നു, അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് സൂസൻ്റെ കല്ലറയാണ്. പേര് ഫുള്ളായിട്ട് വായിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഫസ്റ്റ് നെയിം സൂസനാണ്. ഇവിടെ കൂടുതലും ബോക്സ് ടൈപ്പ് കല്ലറകളാണുള്ളത്. ഇവരെല്ലാം അന്നത്തെ കാലത്ത് ഇൻഫ്ലുവൻഷ്യൽ ഫിഗേഴ്സ് ആയിരുന്നു. കൂടുതലും ആർമിയിൽ വർക്ക് ചെയ്തവർ, ഗവൺമെൻറ് അഡ്മിനിസ്ട്രേഷൻ വിങ്ങിൽ വർക്ക് ചെയ്തവർ, പ്ലാന്റേഴ്സ്, പിന്നെ അവരുടെ ഭാര്യമാരും മക്കളുമെല്ലാം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അന്നത്തെ കാലത്തെ ടോപ്പ് ഗൺസ് ആയിരുന്നു. എല്ലാ പ്രിവിലേജസും ഇവർക്കുണ്ടായിരുന്നു. ഈ ഗ്രേവ്യാർഡിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ ഇത് കുറച്ചുകൂടെ വൃത്തിയായി സൂക്ഷിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഫുള്ള് കാട് പിടിച്ച് കിടക്കുവാണ്. ഇങ്ങനെ കാട് പിടിച്ചാണെങ്കിലും ഇടയ്ക്കെല്ലാം നല്ല പൂക്കളുണ്ട്, നല്ല ഭംഗിയുള്ള പൂക്കൾ. അതൊരു പ്രത്യേക വൈബ് നൽകുന്നുണ്ട്. ഞാൻ ആദ്യം കണ്ട ബ്രിട്ടീഷ് സെമിത്തേരി എന്ന് പറയുന്നത് പള്ളിക്കുന്നുള്ള സെമിത്തേരിയാണ്. അത് കൺട്രോൾ ചെയ്യുന്നത് ബ്രിട്ടീഷ് ഹൈ കമ്മീഷനാണ്. അത് അത്യാവശ്യം വൃത്തിക്കാണ് ഇട്ടേക്കുന്നത്, നല്ല വൃത്തിക്കാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പള്ളിക്കുന്നുള്ള ഗ്രേവ്യാർഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഗ്രേവ്യാർഡ് നെഗ്ലക്റ്റഡ് സ്റ്റേജിലാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിങ്ങനെ വൃത്തിയില്ലാതെ കിടക്കുന്നത് കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് ബ്രിട്ടീഷ് ഹൈ കമ്മീഷൻ ഈ ഒരു ഗ്രേവ്യാർഡ് കൂടെ ഏറ്റെടുക്കാത്തത്, ഇതിൻ്റെ മെയിൻ്റനൻസ് എന്താ ഏറ്റെടുക്കാത്തതെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ച് പോയി. മേ ബി ഫ്യൂച്ചറിൽ ഏറ്റെടുക്കുമായിരിക്കും. അങ്ങനെ ഏറ്റെടുക്കാൻ ഗവൺമെൻറ് സമ്മതിക്കുമായിരിക്കും, അതിനൊരു പ്രൊവിഷൻ ഉണ്ടാകുമായിരിക്കും. അവരെ ഏറ്റെടുത്താൽ എന്തായാലും ഇത് നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കും, അതുറപ്പാണ്. ഈ കാണുന്ന കാൽവരി ക്രോസിൻ്റെ ഉടമ james breeks ആണ്. നീലഗിരിയിലെ കമ്മീഷണറായിരുന്നു. ഊട്ടിയിലെ breeks memorial school ഇദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചതാണ്. ഊട്ടിയിലെ ട്രൈബ്സുകളെക്കുറിച്ച് ഇദ്ദേഹം ഗവേഷണം നടത്തിയിട്ടുണ്ട്. അവരെക്കുറിച്ച് ബുക്കും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവർ മിക്കവരും അറുപത് വയസ്സ് കടന്നിട്ടില്ലെങ്കിലും ഈ ലോകത്തുണ്ടായിരുന്ന ചുരുങ്ങിയ ടൈമിൽ ഒരു ലെഗസി ക്രിയേറ്റ് ചെയ്ത് മടങ്ങിയവരാണ്. ഊട്ടി ഡെവലപ്പ് ചെയ്യാൻ പ്രധാന പങ്ക് വഹിച്ച ജോൺ സള്ളിവൻ്റെ ഭാര്യയുടെ കല്ലറ ഇവിടെയുണ്ട്. അതുകൂടി ഒന്ന് നമുക്ക് കാണാം.
ജോൺ സള്ളിവൻ്റെ ഭാര്യ ഹെൻറിറ്റ ഹാരിങ്ടൺ ആണ്. മകൾ ഹാരിയറ്റ് ആൻ. ഇവർ രണ്ടുപേരും ഇവിടെ അടക്കിയിട്ടുണ്ട്. ആൻ എന്നാണ് എഴുതിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവസാനത്തെ ലെറ്റർ അങ്ങോട്ട് ക്ലിയർ അല്ല, ഞാൻ ഊഹിച്ച് പറഞ്ഞതാണ്. ഇനി പള്ളിയുടെ ഉൾഭാഗം കാണിക്കാം. ഉൾഭാഗം എന്ന് പറയുന്നത് അങ്ങ് ഉള്ളിൽ കയറിയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, വീഡിയോഗ്രാഫി അലൗഡ് അല്ല. അതുകൊണ്ട് മെയിൻ എൻട്രൻസിൽ നിന്ന് ഉള്ളിലേക്കുള്ള വീഡിയോ ഞാൻ കാണിക്കാം. പള്ളിയുടെ എക്സ്റ്റീരിയറിൽ കൂടുതലും കൊളോണിയൽ എലിമെൻറ്റ്സ് ആണെങ്കിൽ ഇൻറ്റീരിയറിൽ കൂടുതലും ഇന്ത്യൻ എലിമെൻറ്റ്സ് ആണ്. ആ ഒരു ഇന്ത്യൻ എലിമെൻറ്റ് ഇതാ ഈ കാണുന്ന സീലിങ്ങിലുള്ള വുഡൻ റാഫ്റ്റഡ് ഡിസൈനിൽ തുടങ്ങുന്നു. ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കൂടുതലും വുഡ് ഉപയോഗിച്ചിട്ടാണ്. മെയിൻ ഡോറിൻ്റെ അടുത്തായി വുഡൻ സ്റ്റെയർ കേസ് ഉണ്ട്. ഈ ഒരു സ്റ്റെയർ കേസിലൂടെ കയറി മുകളിലേക്ക് പോയാൽ ആറ്റിക്കിലെത്താൻ ചാൻസ് ഉണ്ട്. ആറ്റിക്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇൻവേർട്ടഡ് വി ഷേപ്പ് ബെൽ. ആറ്റിക്കിലേക്കൊന്നും പ്രവേശനമില്ല. അതായത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ തട്ടുമ്പുറം. തട്ടുമ്പുറത്തിലേക്ക് പ്രവേശനമില്ല. തട്ടുമ്പുറത്തിലാണ് ബെല്ലിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ വായിച്ചത്.
ചർച്ചിൻ്റെ ഇൻറ്റീരിയർ വർക്കിനായി ആവശ്യം വന്ന തടികളിൽ മിക്കതും ടിപ്പു സുൽത്താൻ്റെ പാലസിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറയപ്പെടുന്നത്. ടിപ്പുവിൻ്റെ സെരിംഗപട്ടണത്തിലുള്ള പാലസിൽ നിന്നും പൊളിച്ചെടുത്ത വുഡൻ സ്ട്രക്ചറാണ് മെയിൻ ബീമായി യൂസ് ചെയ്തിരിക്കുന്നത്. പള്ളിയുടെ ഉള്ളിൽ അന്ത്യ അത്താഴത്തിൻ്റെ മനോഹരമായ പെയിൻറ്റിംഗ് ഉണ്ട്. അത് ഞാൻ കണ്ടു, നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. അല്ലെങ്കിലും എല്ലാം വീഡിയോയിൽ കണ്ടാൽ എങ്ങനാ? അതൊക്കെ ഇവിടെ വന്ന് നേരിട്ട് കാണൂ. ഞാൻ നേരത്തെ കാണിച്ച അൾത്താരയിലുള്ള സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോസ് ഇവിടുന്ന് കാണാം. പക്ഷേ അതും ക്ലിയർ അല്ല. പള്ളിയുടെ ഉൾഭാഗം കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ നേരിട്ട് വന്ന് കണ്ടോളൂ, അതായിരിക്കും നല്ലത്. പള്ളിക്കുന്നുള്ള പള്ളിയിലേതുപോലെ തന്നെ ഈ പള്ളിയിലും ടാബ്ലറ്റ്സ് ഉണ്ട്. ടാബ്ലറ്റ്സും ബ്രിട്ടീഷുകാരുടെ ഒരു സ്റ്റൈലാണെന്ന് തോന്നുന്നു. Henry Davison Knight, George James, Virginia Ann, Major William Henry, അങ്ങനെ കുറേ പേരുടെ മെമ്മറിക്കായുള്ള ടാബ്ലറ്റ്സ് ഞാൻ മെയിൻ എൻട്രൻസ് കയറിയ ഉടനെ തന്നെ കണ്ടു. ഇവരെല്ലാം ഹീറോസ് ആയിരുന്നു. ബ്രിട്ടീഷുകാരുടെ ആംഗിളിൽ ചിന്തിക്കുമ്പോൾ റിയൽ ഹീറോസ്.
ഈ ഒരു ചർച്ച് ചുറ്റി കണ്ടിട്ട് ഞാൻ ശരിക്കും സ്റ്റണ്ടായി. എന്താല്ലേ സംഭവം അല്ലേ? ശരിക്കും ബ്രിട്ടീഷുകാർ ഒരു സംഭവം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർ ഏതോ ഒരു ലോകത്ത് നിന്ന് ഇങ്ങോട്ട് വന്നു, എന്നിട്ട് അവരുടേതായ ഒരു ലോകം ഇവിടെ ക്രിയേറ്റ് ചെയ്തു, എന്നിട്ട് നമ്മളെ ആ ഒരു ലോകത്തിൻ്റെ ഭാഗമാക്കി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലോകത്തിൻ്റെ ഭാഗമാണ് അവരാകേണ്ടത്. പക്ഷേ അങ്ങനെയല്ല അവർ ചെയ്തത്, നമ്മളെ അവരുടെ ലോകത്തിൻ്റെ ഭാഗമാക്കി കളഞ്ഞു. ശരിക്കും അത് തന്നെയാണ് സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെ അത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ അതുകൊണ്ട് കുറേ ഗുണങ്ങളുണ്ടായി. കൂടുതൽ ആൾക്കാർക്ക് എഡ്യൂക്കേഷൻ കിട്ടി, കുറേ ബിൽഡിങ്സ് വന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് നന്നായിട്ടുണ്ടായി, ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായി. അതായത് ട്രാൻസ്പോർട്ടേഷനായിട്ട് റെയിൽവേ ലൈന്, റോഡുകൾ, ഇതൊക്കെ ബ്രിട്ടീഷുകാർ ഡെവലപ്പ് ചെയ്തു. അതൊക്കെ ഡെവലപ്പ് ചെയ്ത് അവർക്ക് വേണ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. റോഡുകളിലൂടെ അവർക്ക് ഇവിടുന്ന് സാധനങ്ങൾ കൊണ്ടുപോകാനും അതുപോലെ തന്നെ റെയിൽവേ ലൈനിലൂടെ പെട്ടെന്ന് ടീയൊക്കെ കൊണ്ടുപോകാനൊക്കെയാണ് അവർ റെയിൽവേ ലൈനൊക്കെ ഉണ്ടാക്കിയത്, ടീയും പിന്നെ സ്പൈസസും ഒക്കെ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും അങ്ങനെ ഡെവലപ്മെൻറ്റ് അവർ കൊണ്ടുവന്നു. അതൊക്കെ നല്ല കാര്യമാണ്. അതുകൂടാതെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന കുറേ സോഷ്യൽ ഇൻജസ്റ്റിസില്ലേ, തൊട്ടുകൂടായ്മ, തീണ്ടൽ, പിന്നെ ആ ഒരു ഹൈറാർക്കി ലെവലില്ലേ, ബ്രാഹ്മണർ, അതിൻ്റെ താഴെ കുറച്ച് പേർ, അങ്ങനെ ആ ഒരു ഹൈറാർക്കി ലെവലിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് ആർക്കും പുറത്തു പോകാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ അതൊക്കെ ബ്രേക്ക് ചെയ്യാനൊക്കെ സഹായിച്ചത് ഈ ബ്രിട്ടീഷുകാരും അവരുടെ കൂടെ വന്ന മിഷനറീസും ഒക്കെയാണ്. അപ്പോൾ അവർ നമുക്ക് കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സൊസൈറ്റീനെ കുറച്ച് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യിച്ചു. ഇപ്പോൾ ബ്രിട്ടീഷുകാർ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ സൊസൈറ്റി ഈ ഒരു ലെവലിലെത്തണമെങ്കിൽ ചിലപ്പോൾ ടു തൗസൻഡൊക്കെ ആകേണ്ടി വന്നേനെ. ചിലപ്പോൾ ഇപ്പോഴും ഈ തൊട്ടുകൂടായ്മയും തീണ്ടലും ഒക്കെ ഉണ്ടായേനെ.
അങ്ങനെ നോക്കുമ്പോൾ ബ്രിട്ടീഷുകാരെ കൊണ്ട് നമുക്ക് ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. കൂടുതലും ദോഷങ്ങളാണെങ്കിലും ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.